നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലൈംഗിക പീഡന പരാതിയിൽ Rahul Mamkootathil MLA-ക്കെതിരെ ഗുരുതരമായ പലവിധ തെളിവുകളും ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് ഒരു നിർണായകമായ വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാഹുലിനെതിരെ പരാതി നൽകിയ യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു. അതും ഒരു വട്ടമല്ല, രണ്ട് വട്ടം, പല രീതിയിൽ. ദൈവസഹായത്താൽ രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ് ഇതിലൂടെ മൊഴി നൽകിയതിൽ യുവതി പറഞ്ഞിരിക്കുന്നത്. പീഡനത്തിനിടയിൽ രാഹുൽ തന്നെ ഉപദ്രവിച്ചതിൻ്റെ ചിത്രങ്ങളടക്കമുള്ള തെളിവുകളാണ് പോലീസിന് നിലവിൽ കൈമാറിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതി കൊടുത്ത സാഹചര്യത്തിലാണ് യുവതി ഇതിനു മുൻപ് സംഭവിച്ച കാര്യങ്ങൾ നിലവിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. രണ്ടു വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നത് പറയുകയാണ്. അത് താൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ മൂലവും തന്നോട് രാഹുൽ കാട്ടിയ അനീതിയോടുകൂടിയുമാണ്. നിർബന്ധിതമായി തന്നെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കി. അതിനുള്ള തെളിവായി മെഡിക്കൽ രേഖകളടക്കം കണ്ടെടുത്തിട്ടുണ്ട്. രാഹുലിൽ നിന്നുണ്ടായത് അതിക്രൂരമായ പീഡനമായിരുന്നു. പിന്നീട് അമിതമായി മരുന്ന് കഴിച്ച് താനൊരു ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതിൻ്റെ ഭാഗമായി കുറേ ദിവസം ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്നു. ഇതല്ലാതെ മറ്റൊരു ദിവസം കൈഞ്ഞരമ്പ് മുറിക്കാൻ ശ്രമിച്ചെന്നും യുവതി പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഗർഭഛിദ്രം നടത്താനായി 2 ഗുളികകളാണ് ഡോക്ടറുടെ അനുമതിയോടുകൂടിയല്ലാതെ തന്നെ കൊണ്ട് നിർബന്ധിതമായി കഴിപ്പിച്ചത്. യുവതി ഡോക്ടറോട് തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടറാകട്ടെ ഇക്കാര്യം പോലീസിനെയും അറിയിച്ചു. അതുകൂടാതെ തന്നെ തെളിവുകളടക്കം അട്ടിമറിക്കാൻ ശ്രമിച്ചതിൻ്റെ തെളിവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയും പ്രതിക്കൊപ്പമുള്ള സംഘവും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു തരത്തിലും അത് പീഡനമായിരുന്നില്ല എന്നത് സ്ഥാപിച്ചെടുക്കാൻ, കോടതിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ് ജാമ്യാപേക്ഷയിലടക്കം രാഹുൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരയുടെ വിവരങ്ങളടക്കം, സ്വകാര്യ വിവരങ്ങളടക്കം പങ്കുവെക്കുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ പിന്നീടുണ്ടായത്. എന്നാൽ അതിജീവിതയാകട്ടെ അതിക്രൂരമായ ഒരു പീഡനത്തിന് ഇരയായി എന്ന തെളിവുകൾ പോലീസ് സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഒരു തരത്തിലും കോടതിയിൽ നിന്നും രക്ഷപ്പെടാനായി രാഹുലിന് സാധിക്കില്ല, മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കില്ല എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആത്മവിശ്വാസം. യുവതിയെ ഭീഷണിപ്പെടുത്തി നിരന്തരം ലൈംഗികമായി ചൂഷണം ചെയ്തെന്നാണ് കണ്ടെത്തിയത്. നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് രാഹുൽ ഈ സാഹചര്യത്തിൽ കൂടി മറ്റൊരു ഹർജി, പുതിയൊരു ഹർജി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് നാളെ കോടതിയിൽ വാദം നടക്കുമ്പോൾ അത് അടച്ചിട്ട കോടതി മുറിയിലായിരിക്കണം ജാമ്യഹർജി പരിഗണിക്കേണ്ടത് എന്ന ആവശ്യമാണ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ബുധനാഴ്ച പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി പരിഗണിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. കഴിഞ്ഞ ദിവസം പെൺകുട്ടിക്കെതിരെ രാഹുൽ സീൽ വെച്ച കവറിൽ ഡിജിറ്റൽ രേഖകൾ തന്നെ സമർപ്പിച്ചിരുന്നു. പക്ഷേ പോലീസിന് കിട്ടിയ ചിത്രങ്ങളും മെഡിക്കൽ രേഖകളുമൊക്കെ ഇതിനെ പരിപൂർണമായി തകർത്തെറിയുന്നവയാണ്. ഒരു തരത്തിലും അത് സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. ഇനി ഏതൊക്കെ വകുപ്പുകൾ രാഹുലിന് അനുകൂലമായി മാറിയാലും ബാധിക്കാതെ വന്നാലും നിർബന്ധിതമായി ഗർഭഛിദ്രം നടത്തിയെന്ന കാര്യത്തിൽ നിന്നും രാഹുലിന് രക്ഷപ്പെടാൻ കഴിയില്ലെന്നും അതിക്രൂരമായി രാഹുൽ ഇരയെ പീഡിപ്പിച്ചതിൻ്റെ ചിത്രങ്ങളടക്കം തങ്ങളുടെ പക്കലുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. നാളെ ഈ തെളിവുകളടക്കം ഹാജരാക്കിയായിരിക്കും പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ പൂർണ്ണമായും എതിർക്കുന്നത്. ഇതിനിടയിൽ പാലക്കാട് തന്നെ SIT സംഘം തുടരുന്നുണ്ട്. രാഹുലിന്റെ വീട്ടിൽ പിന്നെയും എത്തി പരിശോധന നടത്തിയിരുന്നു. അവിടെ കെയർടേക്കറുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഇതിലേറ്റവും നിർണായകമായിട്ടുള്ളത് പാലക്കാടുള്ള ഫ്ളാറ്റിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്ന യുവതി മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങളടക്കം കെയർടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും നശിപ്പിച്ചു എന്നാണ് SITയുടെ അനുമാനം. അതിൽ കൂടുതൽ വിവരശേഖരണത്തിനാണ് കെയർടേക്കറുടെ മൊഴിയെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് 4:30 ഫ്ളാറ്റിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയെന്നും രാഹുൽ അന്ന് വൈകിട്ട് ഫ്ളാറ്റിലെത്തിയതിനെക്കുറിച്ച് തനിക്കൊന്നും തന്നെ അറിയില്ലെന്നുമാണ് കെയർടേക്കർ പറയുന്നത്. CCTV സംവിധാനത്തിൽ താൻ ഒരു തരത്തിലുമുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല, തനിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു പങ്കുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന ദിവസത്തെ CCTV ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നുള്ളതാണ്. ഒളിവിലുള്ള MLA arrest ചെയ്യാനുള്ള നീക്കം കൂടുതൽ ഊർജിതമാക്കി തന്നെയാണ് പോലീസും കുതിക്കുന്നത്. കാരണം പോലീസിനെ സംബന്ധിച്ചും ഏറ്റവും തലവേദനയായി ഈ വിഷയം മാറുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്ന ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവ് വന്ന ശേഷം മതി അറസ്റ്റിന്റെ കാര്യത്തിൽ തീരുമാനമെന്ന മുൻ നിലപാടുണ്ടായിരുന്നു. ആ നിലപാടിൽ നിന്നും SIT സംഘമാകട്ടെ ഒരു മലക്കം മറിച്ചിൽ നടത്തിയിരിക്കുന്നു. കാരണം ഒരുപക്ഷെ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന ഭയം അന്വേഷണ സംഘത്തെയും അലട്ടുന്നുണ്ടാകും. ഇല്ല എന്ന് പറയുന്നെങ്കിൽ പോലും രാഹുലിന്റെ ഭാഗത്ത് നിർണായകമായ പല തെളിവുകളുമുണ്ടെന്നാണ് അഭിഭാഷകൻ മുഖേന മനസ്സിലാക്കാനായി കഴിഞ്ഞിട്ടുള്ളത്. രാഹുൽ കോയമ്പത്തൂരിലേക്ക് കടന്നു കളഞ്ഞു എന്ന രീതിയിലാണ് വാർത്തകൾ നേരത്തെ വന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗളൂരുവിലും അതുപോലെ സമാന്തരമായി തിരച്ചിൽ നടത്തുന്നുണ്ട്. രാഹുൽ പാലക്കാട് നിന്ന് മുങ്ങിയ കാർ ഒരു യുവ നടിയുടേതാണെന്ന രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ സൂചന ലഭിക്കുന്നുണ്ട്. അവരുടെ പക്കൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് കാറ് കൈമാറാനുണ്ടായ സാഹചര്യം എന്തെന്നുള്ളത് പരിശോധിക്കും. കാരണം അതിജീവിത മുഖ്യമന്ത്രിക്ക് എന്ന് പരാതി കൊടുത്തു, അതിന് തൊട്ട് പുറകെ തന്നെ ഈ കാറിലായിരുന്നു രാഹുൽ ഒളിവിൽ പോയതായി ആരോപിക്കുന്നത്. അതിജീവിത മുഖ്യമന്ത്രിയെ കാണാൻ പോയ സമയത്ത് പാലക്കാട് കണ്ണാടിയിൽ വെച്ചൊരു പ്രചാരണ പരിപാടിയിലായിരുന്നു രാഹുൽ പങ്കെടുത്തത്. എന്നാൽ പരാതി കൊടുത്തുവെന്നറിഞ്ഞതോടെ ഒരു ചുവന്ന പോളോ കാറിൽ അവിടെ നിന്നും കയറിപ്പോയി. അവിടുത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമായി. അങ്ങനെയാണ് രാഹുലിന്റെ സുഹൃത്തായ സിനിമാ നടിയിലേക്ക് ഈ ആക്ഷേപം ഉയരുന്നത്. രാഹുലിന്റെ സുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായ ജോബി ജോസഫും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. തനിക്കെതിരെ അതിജീവിത പരാതി കൊടുക്കുമെന്ന് ഒരുപക്ഷെ Rahul Mamkootathil നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ടാണ് കൃത്യമായി തൻ്റെ സ്വകാര്യ വാഹനമോ ഔദ്യോഗിക വാഹനമോ ഒന്നും തന്നെ എടുക്കാതെ രാഹുൽ മറ്റൊരു കാറിൽ രക്ഷപ്പെട്ടതായി സംശയിക്കുന്നത്. കാർ തലേ ദിവസം പാലക്കാട്ടേക്ക് അതിവിദഗ്ധമായി എത്തിച്ചുവെന്നും നടിയുടേതാണ് ഈ ചുവന്ന കാറെന്നുമാണ് നിലവിൽ പുറത്തു വരുന്ന സൂചനയും. എന്നാൽ ഇതിന് പിന്നാലെയാണ് തൻവിയുടെ ചിത്രമടക്കം ചുവന്ന പോളോ കാർ അടക്കം രാഹുലുമായി ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളടക്കം പലരും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പോലീസിന് കിട്ടിയ നിർണായക വിവരത്തിലൂടെയാണ് കാർ സഞ്ചരിച്ച വഴി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി പോരുന്നത്. ഏത് സാഹചര്യത്തിലാണ് കാർ രാഹുലിന് കൈമാറിയത് എന്നുള്ള കാര്യമാണ് പരിശോധിക്കുക. ഒരു നടിയാണ് ഈ കാറിന്റെ ഉടമസ്ഥ എന്ന് അനുമാനങ്ങളുണ്ട്. നടിയോട് അനൗദ്യോഗികമായി ആദ്യം വിവരം തേടിയിരുന്നു. ഇനി നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. ഇതേ കാർ തന്നെയാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പാലക്കാട് നിന്നും പോകും മുൻപ് രാഹുൽ ഫോണിൽ ബന്ധപ്പെട്ടവരെ ഒക്കെ തന്നെ ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പരാതിക്കാരിയായ യുവതിയുടെ സഹപ്രവർത്തകരിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. രാഹുലുമായി ആരൊക്കെ ബന്ധമുണ്ട് അവരെയൊക്കെ തന്നെ വിളിച്ചു വരുത്തുന്നു. രാഹുലുമായി ബന്ധപ്പെട്ട നടിമാരാരൊക്കെ എന്ന ചോദ്യം ഇതിനു മുൻപേ തന്നെ ഉയർത്തിയിരുന്നു. ഈ അടുത്ത കാലത്തായി രണ്ട് നടിമാരായിരുന്നു രാഹുലിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചിരുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയത്. അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും മറുഭാഗത്ത് നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് തൻവിയെയും ഇരയാക്കി മാറ്റിയത്. ചടങ്ങിന് ഈ നടിമാരൊക്കെ എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നതും സൗഹൃദ സംഭാഷണം പങ്കിടുന്നതും ഒക്കെ തന്നെ ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പോസ്റ്റ് ചെയ്തിരുന്നു. അതും ഏറെ വൈറലായി തന്നെ പ്രചരിച്ചിരുന്നു. അതിനിടയിലാണ് നടി കേരളത്തിന് പുറത്തൊരു ഷൂട്ടിങ്ങിലാണെന്നും വിളിച്ചു വരുത്താനായി ബുദ്ധിമുട്ടുണ്ടെന്നും ഒരുപക്ഷെ ആ യാത്രയ്ക്ക് പോയപ്പോൾ അതിനൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും യാത്ര ചെയ്തിരിക്കാമെന്നുള്ള അനുമാനമടക്കം ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിന് പുറത്തൊരു കർണാടകയിലെ ബീച്ച് ലൊക്കേഷനിലാണ് നടിയുടെ സിനിമാ ഷൂട്ടിംഗ്. പോലീസ് അവിടേക്കെത്തി കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള സാധ്യത കൂടുതലാണ്. നടിയാകട്ടെ നിയമപരമായി കസ്റ്റഡിയിലെടുക്കാനായി സാധിക്കില്ല. പല പരിമിതികളും നിലനിൽക്കുന്നുണ്ട്. ഒരു സുഹൃത്തെന്ന നിലയിൽ രാഹുലിന് കാർ നൽകിയെന്ന് നടി അനൗദ്യോഗികമായി മൊഴി നൽകിയെന്നാണ് സൂചനയുള്ളത്. അങ്ങനെയെങ്കിൽ പോലും പോലീസിന് മറ്റു രീതിയിലേക്ക് കടക്കാനായി സാധിക്കില്ല. ആ കാർ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ മുങ്ങിയാൽ താൻ എന്ത് ചെയ്യും എന്നതാണ് നടി ചോദ്യമായി ഉന്നയിക്കുന്നത്. അതായത് ആ കാർ ഇപ്പോൾ എവിടെ എന്നത് ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അല്ലാത്ത പക്ഷം നടിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്നതിൽ പോലും പലതരത്തിലുള്ള നിയമക്കുരുക്കുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഇതോടെയാണ് രക്ഷപ്പെടാൻ വേണ്ടി കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇരയെ സഹായിക്കാനെന്ന വ്യാജേനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന സംശയവും ബന്ധപ്പെട്ടവർ പങ്കുവെക്കുന്നുണ്ട്. ഇനിയുള്ള നടപടികൾ വളരെ വളരെ രഹസ്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. കാരണം ഉന്നത വൃത്തങ്ങളിൽ നിന്നും ഈ വിവരം ചോർന്നു പോയി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒളിവിൽ പോയി ഒരാഴ്ചയോളം പിന്നിടുന്ന സാഹചര്യത്തിൽ യാതൊരുവിധ എത്തും പിടിയുമില്ലാതെ, ഒരു തുമ്പും കണ്ടുപിടിക്കാൻ സാധിക്കാതെ പോലീസ് വലയുകയാണ്. മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് യുവതി പരാതി കൊടുക്കാനെത്തിയത്. അന്ന് തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ടച്ചൂടിലായിരുന്നു. അതിൻ്റെ പ്രചാരണ വേളയിലായിരുന്നു രാഹുൽ ഉണ്ടായത്. അപ്പോഴാണ് രാഹുൽ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി കാർ ഫ്ളാറ്റിലിട്ട് മറ്റൊരു വാഹനത്തിൽ രക്ഷപ്പെട്ടു പോയതായി പോലീസും പറയുന്നത്. രാഹുലിന്റെ നീക്കങ്ങൾ സൂക്ഷ്മമായി തന്നെ ഇത്രയും കാലയളവിൽ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അറസ്റ്റിലേക്ക് കടക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പരാതി കിട്ടിയപ്പോഴും അറസ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പോലും പോലീസിന് സംശയമുണ്ടായിരുന്നു. രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം ശരിയാണെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെയാണ് തിരുവനന്തപുരത്തെത്തി വക്കാലത്തൊപ്പിട്ട് മടങ്ങിപ്പോയത്.
പക്ഷേ ഇത് പോലീസ് സമ്മതിക്കുന്നില്ല. തിരുവനന്തപുരത്ത് രാഹുൽ എത്തിയിട്ടേയില്ല എന്നാണ് പോലീസിന്റെ ഭാഷ്യം. അങ്ങനെ തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും കാലെടുത്ത് വെച്ചിരുന്നെങ്കിൽ തങ്ങൾ അറിഞ്ഞേനെ, തങ്ങൾ അപ്പോൾ തന്നെ പൂട്ടിയേനെ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വഞ്ചിയൂരിൽ ഒരു കാരണവശാലും രാഹുലിന് എത്താൻ പോലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അന്വേഷണ വിവരങ്ങൾ അങ്ങനെ പോലീസിൽ നിന്നും ചോരുന്നു എന്നത് വളരെ പരസ്യമായ രഹസ്യം തന്നെയാണ്. വളരെ ആസൂത്രിതമായി രാഹുലിനെ മുങ്ങാൻ സഹായിച്ചതും ഈ ഉന്നത വൃത്തങ്ങളിൽ നിന്ന് തന്നെ ആയിരിക്കും. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം പലയിടത്തുമായി രാഹുലിന്റെ ഫോൺ ഓണായത് അതൊരു പക്ഷേ പോലീസിനെ കബളിപ്പിക്കാനായിട്ടുള്ള ഒരു അതിബുദ്ധിയായിരിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഫ്ളാറ്റിൽ വന്ന ദിവസത്തെ CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ഇതുവരെയും കിട്ടിയിട്ടില്ല. CCTV ഉള്ള റോഡുകൾ ഒഴിവാക്കി ഒരുപക്ഷെ രാഹുൽ യാത്ര ചെയ്തിരിക്കുമെന്നാണ് പോലീസിന്റെ അനുമാനം. അതുകൂടാതെ ഏറ്റവും നിർണായകമായ പാലക്കാട് രാഹുലിന്റെ ഫ്ളാറ്റിലെ ദൃശ്യങ്ങൾ അതൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങളും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. DVR SIT എന്തായിരുന്നാലും കസ്റ്റഡിയിലെടുത്തു. ഇനി ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിട്രീവ് ചെയ്തെടുക്കാനായുള്ള സംവിധാനമുണ്ട്. കെയർടേക്കറെ സ്വാധീനിച്ചുകൊണ്ട് ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിരിക്കുമെന്ന സംശയത്തിലേക്കാണ് കടക്കുന്നത്. Rahul Mamkootathil Palakkad ജില്ല വിട്ടത് പോലീസിനെ എത്രത്തോളം കബളിപ്പിച്ചുകൊണ്ടാണ് അതിവിദഗ്ധമായി എന്ന് പോലീസ് തന്നെ തുറന്ന് സമ്മതിക്കേണ്ട സാഹചര്യം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അന്വേഷണം എന്തായിരുന്നാലും ഊർജിതമാക്കി ഓരോ ജില്ലകളിലും പ്രത്യേക അന്വേഷണ സംഘങ്ങളെ പോലീസ് നിയോഗിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാഹുലുമായി ബന്ധമുള്ള പലരെയും ഇന്ന് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ നൽകിയ ജാമ്യാപേക്ഷ ബുധനാഴ്ചയാണ് കോടതി പരിഗണിക്കാനായിരിക്കുന്നത്. ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കുമ്പോൾ അറസ്റ്റിന് തടസ്സമില്ലെന്ന് പോലീസിന് നിയമോപദേശം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ നിലവിൽ ഒളിവിലായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഹുലിനെ പിടികൂടാനുള്ള ഊർജിത ശ്രമം തന്നെയാണ് പോലീസിനുള്ളത്. പിടികൂടിയില്ല എങ്കിൽ അതിനു മുന്നേ ജാമ്യം ലഭിച്ചാൽ പോലീസിന് ഏറ്റവും വലിയ തിരിച്ചടിയായി ഇത് മാറും. Rahul Mamkootathil ഇതുവരെ തിരുവനന്തപുരത്ത് എത്തിയില്ല എന്ന് അതുകൊണ്ട് തന്നെയാണ് തറപ്പിച്ച് പോലീസ് പറയുന്നത്. അതായത് രാഹുൽ ഒളിവിലാണ് എന്ന രീതിയിലൊരു ഇമേജ് അത് തന്നെയാണ് പോലീസ് നിലനിർത്തുന്നത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് രാഹുൽ ഇതുവരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണം നടക്കുന്നു, ഒരു കാരണവശാലും രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ ഉറപ്പിച്ചു നിൽക്കുകയാണ്.